പാലക്കാട് കോഴി എം എൽ എയെക്കുറിച്ച് സിനിമാ താരവും ഏഷ്യാനെറ്റ് ചാനൽ അവതാരകയുമായ റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ കേരളം ഞെട്ടുന്ന മറ്റൊരു കോഴിത്തരത്തിന്റെ വിവരം കൂടി പുറത്തു വരികയാണ്. പലരും അറിഞ്ഞു കാണും. യുവ എഴുത്തുകാരിയായിട്ടുള്ള ഹണി ഭാസ്കരന് ഇൻസ്റ്റഗ്രാമിലൂടെ കോഴിത്തരം കാണിക്കുന്നതിന്റെ തെളിവടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് ഹണി ഭാസ്കർ തനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ചൂണ്ടയേറി നേരിട്ടതിന്റെ ദുരനുഭവം തുറന്നു പറഞ്ഞത്. ചൂണ്ടയെറിഞ്ഞതും പോരാ, ചോദ്യത്തിന് മറുപടി കൊടുത്തതിനെ നാട് നീളെ കൊണ്ടു നടന്ന് ഞാൻ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരെ പോലും വളയ്ക്കാറുണ്ട് എന്നുള്ള വലിയ ഗീർവാണം കാച്ചിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ ഈ വിവരം വിളിച്ച് ഹണി ഭാസ്കറിനോട് പറഞ്ഞപ്പോൾ സ്വാഭാവികമായി സദുദ്ദേശത്തോടു കൂടി എം എൽ എ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അവർ പങ്കുവച്ച ഒരു മോഡൽ ഫോട്ടോ കണ്ടപ്പോൾ ഇക്കിളി പൂണ്ട് അയച്ച ആ ലവ് സിമ്പലും പിന്നീട് ശ്രീലങ്ക കഥകളെക്കുറിച്ച് വിശദമായി ഹണി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുകയാണ്. അത് വായിച്ചാൽ അപ്പോഴേ മനസ്സിലാകും ആ കോഴി എം എൽ എ ഒരു വീടിൻ്റെയും പടിവാതിൽക്കൽ കയറ്റാൻ പാടില്ല, അത്രമാത്രം ഞരമ്പ് വീക്കായിട്ടുള്ള കോഴിയാണെന്ന്. എന്തായാലും ആ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളൊന്ന് കേൾക്കണം. രാഹുൽ മാങ്കൂട്ടം അനുഭവം. നിങ്ങളെ എനിക്ക് വ്യക്തിപരമായി അറിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നിങ്ങളുടെ പെൺ വിഷയങ്ങളുമായി വാർത്തകൾ വരും വരെയും എനിക്ക് നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങൾ ഒന്നും തന്നെ അറിവില്ല. അതുവരേക്കും രാഷ്ട്രീയത്തിലെ നിങ്ങളെ ഒട്ടും മാതൃകാപരമല്ലാത്ത പ്രവൃത്തികളെക്കുറിച്ചല്ലാതെ വ്യക്തിപരമായ വിഷയങ്ങളിൽ ധാരണകളും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓരോ യാത്ര പോയി വരുമ്പോഴും യാത്രാസ്നേഹികളായ മനുഷ്യർ ആ യാത്രയെക്കുറിച്ചും നാടിനെക്കുറിച്ചും യാത്ര പോകാനായി വിവരങ്ങൾ തിരക്കി എപ്പോഴും വരാറുണ്ട്. ഞാൻ പറയാറുമുണ്ട്. രാഷ്ട്രീയത്തിൽ ആജീവനാന്തകാല ശത്രുക്കൾ രാഷ്ട്രീയക്കാർക്കിടയിൽ പോലും ഇല്ലാതിരിക്കെ അതൊക്കെയും വിയോജിപ്പുകളായി കാണുന്ന ഞാൻ ഇതര രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരാൾ എന്നോട് മിണ്ടാൻ വന്നാൽ ഉടനെ അതെടുത്ത് അയാൾക്കെതിരെ പോസ്റ്റിട്ട് അധിക്ഷേപിക്കാൻ മെനക്കെടുന്ന വ്യക്തിയുമല്ല. രാഷ്ട്രീയ വിയോജിപ്പുകൾക്കിടയിലും മാന്യമായി ഇടപെടുന്ന മനുഷ്യരോട് മാന്യതയോടെ ഇടപെടാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയ ശരി ബോധ്യം. ഈ ജൂൺ ഒൻപത് ഞാൻ ശ്രീലങ്കൻ യാത്ര നടത്തുന്ന സമയം നിങ്ങളന്ന് എൻ്റെ ഇൻസ്റ്റാ മെസ്സഞ്ചറിൽ ആദ്യമായി വന്നു. എൻ്റെ ഫോട്ടോയ്ക്ക് ഒരു ഹൃദയം അയച്ചുകൊണ്ടായിരുന്നു നിങ്ങളുടെ തുടക്കം. യാത്രയുടെ ഡീറ്റെയിൽസ് തിരക്കിക്കൊണ്ട് ശ്രീലങ്ക പോകാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മുൻവിധികളുമില്ലാതെ നിങ്ങൾക്ക് ഞാൻ അത് വിശദീകരിക്കുകയും ചെയ്തു. ശേഷം നിങ്ങൾ നിലമ്പൂർ ഇലക്ഷനെക്കുറിച്ച് ഇടത് സ്ഥാനാർത്ഥി തോൽക്കുമെന്നും ബെറ്റ് വെച്ച് പോയി. രാവിലെ നോക്കിയപ്പോൾ നിങ്ങളുടെ മെസ്സേജുകളുടെ തുടർച്ച കണ്ടു. ചാറ്റ് നിർത്താൻ തനിക്ക് ഉദ്ദേശമില്ല എന്ന് അതിൽ നിന്നും എനിക്ക് കോഴിക്കാട്ടം മണത്തതിനാൽ നിങ്ങൾക്ക് റിപ്ലൈ തന്ന് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചില്ല. ഞാൻ മറുപടി തരാത്തത് കൊണ്ട് ആ ചാറ്റും അവിടെ അവസാനിച്ചു.
നിങ്ങളുമായുള്ള എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും കമ്മ്യൂണിക്കേഷൻ അതായിരുന്നു. പല വിധത്തിൽ നിങ്ങളുടെ ചൂഷണ ശ്രമങ്ങളെ നേരിട്ട സ്ത്രീകൾ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കെ അന്നത്തെ എൻ്റെ ധാരണ തെറ്റിയില്ല എന്ന് എനിക്ക് ബോധ്യം വന്നെങ്കിലും മാന്യമായി നടന്ന ഒരു സംഭാഷണം വെച്ച് അധിക്ഷേപിക്കാൻ ഞാൻ മുതിർന്നില്ല. പക്ഷെ ഇന്നലെയാണ് ഞാൻ നിങ്ങൾ എന്നോട് ചാറ്റ് നടത്തിയതിൻ്റെ പിന്നിലെ അശ്ലീല കഥ അറിയുന്നത്. അതും യൂത്ത് കോൺഗ്രസിലെ നിങ്ങളുടെ ചങ്കുകളിൽ ഒരാൾ വഴി. എന്തുമാത്രം തരം താഴ്ന്ന ഒരുത്തനാണ് നീയെന്ന്. ഈ പോസ്റ്റിൻ്റെ കാരണവും അതാണ്. നിങ്ങൾ ആ സംഭാഷണത്തെക്കുറിച്ച് യാതൊരു ഉളുപ്പുമില്ലാതെ നിങ്ങളുടെ അതേ വിശാല മനസ്കതയുള്ള കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്ന യൂത്ത് കോൺഗ്രസിലെ നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് അങ്ങോട്ട് വന്ന് ചാറ്റ് ചെയ്തു എന്ന്, ഇത് പതിവാണെന്നുമാണ്. അതിലും എന്നെ ഞെട്ടിച്ച കാര്യം ആ കോഴിക്കാട്ടങ്ങൾക്ക് നടുവിലിരുന്നാണ് ആ സംഭാഷണം നിങ്ങൾ നടത്തിയെന്ന സത്യമാണ്. നിങ്ങൾ എന്തെഴുതിയെന്നോ ആര് സംഭാഷണത്തിന് ആദ്യം വന്നുവെന്നോ ആ കോഴിക്കാട്ടങ്ങൾ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞതും വിശ്വസിച്ച് കോഴിക്കാട്ടങ്ങളിലെ മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകൻ, നിങ്ങളുടെ തോളിൽ നിരന്തരം കൈയിട്ട് നടക്കുന്ന നേതാവ് എൻ്റെ ഒരു സുഹൃത്തിനോട് ഈ കാര്യം പറഞ്ഞു വന്നപ്പോൾ ആ വ്യക്തി കിൻഡൽ കനത്തിന് തിരിച്ച് മറുപടിയും നൽകി. എൻ്റെ സുഹൃത്ത് നിങ്ങളുടെ അതേ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളായിട്ട് പോലും നിങ്ങളെപ്പോലൊരു രാഷ്ട്രീയ മാലിന്യത്തോട് മാലിന്യമാണ് എന്നറിഞ്ഞിട്ട് കൂട്ടുകൂടാൻ ക്യൂ നിൽക്കാൻ മാത്രം അധപ്പതിച്ചിട്ടില്ല എൻ്റെ രാഷ്ട്രീയ ബോധ്യം എന്ന് തന്നെ മറുപടി നൽകി. സ്ത്രീകളോട് അങ്ങോട്ട് പോയി മിണ്ടി അവരുമായുള്ള സംഭാഷണങ്ങളെ പെവർട്ടുകൾക്ക് ഇടയിൽ മോശമായി ചിത്രീകരിച്ച ആളാകുന്ന നിങ്ങളിലെ സൈക്കോയെ കൂടി ജനം അറിയേണ്ടതുണ്ട്. അതിനാണ് ഈ പോസ്റ്റ്. രാഷ്ട്രീയപരമായി നിങ്ങളോടുള്ള എൻ്റെ വിയോജിപ്പുകൾ എൻ്റെ വോളിൽ ഒരു ദയയുമില്ലാതെ കടുത്ത ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരാളാണ് ഞാൻ. നിങ്ങളിലെ വ്യാജനെക്കുറിച്ച് നിലമ്പൂർ ഇലക്ഷൻ പോസ്റ്റിൽ പോലും പറഞ്ഞിട്ടുണ്ട്. ആ എന്നെക്കുറിച്ച് പോലും ഇമ്മാതിരി വഷളത്തരം പറയാൻ ചെറിയ ഉളുപ്പൊന്നും പോരാ എട്ടുകാലി മമ്മൂഞ്ഞെ. ആൾക്കൂട്ടങ്ങൾക്കിടയിൽ ഇരുന്ന് സ്ത്രീകളെക്കുറിച്ച് ആഭാസം പറഞ്ഞ് ഇളഭി ചിരിച്ചിരിക്കുന്ന ഒരുത്തനെ കൂടി ഇതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. നിങ്ങൾ അടുത്തിടപഴകിയിട്ടുള്ള നിങ്ങളുടെ പാർട്ടിയിലെ തന്നെ സ്ത്രീകളെ ഓർത്ത് ഭയവും സഹതാപവും തോന്നുന്നു. എന്തുമാത്രം അശ്ലീലങ്ങൾ ഈ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച കൂട്ടങ്ങൾക്കിടയിൽ നിങ്ങളോട് നേരിട്ടിടപെട്ട സ്ത്രീകളെക്കുറിച്ച് പാടി നടന്നിട്ടുണ്ടാകാം. നിങ്ങളോടൊപ്പം സ്വകാര്യത പങ്കിട്ട സ്ത്രീകൾ എന്തുമാത്രം ഭയന്നിട്ടാകും അതൊന്നും പുറത്തു പറയാതെ ഇരിക്കുന്നതെന്ന് ഊഹിക്കാൻ പറ്റും. ഇന്നൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തക പറഞ്ഞ കാര്യം നിങ്ങളടക്കമുള്ള യൂത്ത് കോൺഗ്രസിലെ സകല പെവർട്ടുകളെയും കുറിച്ച് വ്യക്തമായ ധാരണ ഷാഫി പറമ്പിലിന് ഉണ്ടെന്നാണ്. നിയമസഭയിൽ പോയി സ്ത്രീകൾക്ക് വേണ്ടി വലിയ പ്രസംഗം നടത്തുന്ന അയാൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊടുത്ത ഒരൊറ്റ പരാതി പോലും ഗൗനിക്കാറില്ല എന്നാണ്. ആ സ്ത്രീ കൊടുത്ത പരാതി പോലും ഗൗനിച്ചിട്ടില്ല എന്നാണ്. കോൺഗ്രസ് പ്രവർത്തകയായതുകൊണ്ട് മാത്രം അവർ എഴുതാതെ ഇരിക്കുന്നു എന്നാണ്. എത്ര ഗതികെട്ടിട്ടാകും ഈ തെമ്മാടിക്കൂട്ടത്തെക്കുറിച്ച് എന്നോട് ഇങ്ങനെ പറഞ്ഞത്.
ഒരു പീഡനം നടത്തിയവനേക്കാൾ അറപ്പ് തോന്നേണ്ടത് ഒരിക്കൽ മിണ്ടുകയോ വിശ്വസിച്ച് കൂടെ നടന്നതോ സ്വകാര്യത പങ്കിടുകയോ ചെയ്ത സ്ത്രീകളെക്കുറിച്ച് ആ സ്വകാര്യത പാടി നടക്കുകയോ തൻ്റെ മനോവൈകല്യം പോലെ കഥകൾ പടച്ചുവിടുകയോ ചെയ്യുന്ന ആഭാസന്മാരോടാണ്. ട്രോമയിലകപ്പെട്ട സ്ത്രീകൾക്ക് ഒരിക്കലും പുറത്തു വരാൻ സാധിക്കാത്ത വിധം ആ നിറം പിടിച്ച കഥകൾ അവരെ നശിപ്പിച്ച് കളയും. അത്തരം ആൺകൂട്ടങ്ങൾ സ്ത്രീകൾക്കുണ്ടാക്കുന്ന അപകടം ചെറുതല്ല. അവർക്ക് മാപ്പില്ല, മാന്യതയുള്ള മറുപടി അർഹിക്കുന്നുമില്ല. അവർ രാഷ്ട്രീയത്തിൽ തുടരാൻ പോയിട്ട് സ്ത്രീകളുള്ള പ്രദേശത്ത് പോലും അടുപ്പിക്കാൻ പറ്റാത്തത്ര അന്തസ്സില്ലാത്ത വർഗമാണ്. അത്തരം ആളുകൾ രാഷ്ട്രീയ തുടർച്ചയിലേക്ക് വരുന്നത് രാഷ്ട്രീയമെന്ന വാക്കിനെ തന്നെ മനുഷ്യവിരുദ്ധമാക്കി കളയും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന എട്ടുകാലി മമ്മൂഞ്ഞെ, നിങ്ങൾ ഒരു തികഞ്ഞ രാഷ്ട്രീയ മാലിന്യമാണെന്ന് എനിക്ക് വ്യക്തിപരമായി ബോധ്യപ്പെടുത്തി തന്നത് സഖാക്കളല്ല. നിങ്ങളുടെ തോളിൽ കൈയിട്ട് ചാരി ഉറങ്ങിയും നൃത്തം ചെയ്തും ഫണ്ട് മോഷണത്തിൽ പങ്കുചേർന്നും ദിവസത്തിൽ ഏറിയ സമയവും നിങ്ങൾക്കൊപ്പം ചെലവഴിക്കുന്ന പേരുകേട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ്. നിങ്ങളുടെ നെറുകേടുകളെ എത്രമാത്രം മനസ്സിലാക്കിയിട്ടാകും അവരിലൂടെ ഇടതുപക്ഷക്കാരിയായ എന്നിലേക്ക് ഇത് എത്തിയിട്ടുണ്ടാകുക. മനുഷ്യരോട് ചാറ്റിൽ നടത്തിയ വർത്തമാനങ്ങൾ അത്ര ഗതികെട്ടാലല്ലാതെ പുറത്തുവിടാൻ ആഗ്രഹിക്കാത്ത ഒരാൾ ആയിട്ടും നിങ്ങളിലെ നുണയനെ നിങ്ങളുടെ കൂടെ നടക്കുന്ന സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ടത് ഏറ്റവും വലിയ അനിവാര്യതയായതുകൊണ്ട് കമന്റിൽ ചേർക്കുന്നു. ഫണ്ട് മുക്കാനും പെൺവിഷയങ്ങൾക്ക് വേണ്ടിയുമല്ലാതെ നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ആത്മാർത്ഥത ശേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് അന്തസ്. ഇതാണ് ഹണി ഭാസ്കറിന്റെ വിശദമായ കുറിപ്പ്. ഇത് നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചത് കേരളത്തിലെ ജനങ്ങളെ നയിക്കുന്ന ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഒരു സെക്ഷൽ പെർവേർട്ട് മാന്യ വേഷം ധരിച്ച് നടക്കുന്നത് ഒരു സ്ത്രീക്കുണ്ടായ ദുരനുഭവത്തെ മുൻനിർത്തി നിങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. ഇയാളെപ്പോലുള്ള രാഷ്ട്രീയ മാലിന്യങ്ങളും ഞരമ്പ് രോഗികളും മുഖ്യധാരയിൽ നിൽക്കുന്ന സ്ത്രീകൾ കുറച്ച് മോഡേൺ വേഷം ധരിച്ചാൽ അവർക്ക് മേൽ ലൈംഗിക ആസക്തിയുമായിട്ടും താല്പര്യത്തോടു കൂടിയും ഉളിഞ്ഞു കയറി ചെല്ലുന്ന ഇതുപോലുള്ള വ്യക്തിത്വങ്ങളെ നാട് അറിയാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് റിനിക്ക് പിന്നാലെ ഹണി കൂടി ഈ വിഷയത്തിൽ പുറത്ത് പ്രതികരണം നടത്തിയതോടുകൂടി രാഹുൽ മാങ്കൂട്ടം എന്ന കാട്ടുകോഴി ഈ നാടിന് മുന്നിൽ അനാവരണമായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ കള്ളങ്ങളും എല്ലാ കാലവും മൂടി വയ്ക്കാൻ പറ്റില്ല. ഇതുപോലെ അത് ഒരു കാലത്ത് സമൂഹത്തിൻ്റെ മുന്നിൽ വന്ന് പൂർണ്ണ ശോഭയോടെ നിൽക്കുമെന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഹണി ഭാസ്കറിൻ്റെ തുറന്നു പറച്ചിൽ.